നവംബർ 30 വരെയുള്ള ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഖത്തറിലെ ജനസംഖ്യ 20,68,050 ആണ്. വർഷത്തിൽ 7% വർധനവാണ് ഉണ്ടാകുന്നതെന്ന് ഖത്തർ സ്റ്റാറ്റിസ്റ്റിക്സ് അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നു. വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ജനസംഖ്യ കാരണത്താൽ താമസ സ്ഥലത്തിന്റെ ആവശ്യവും ദിനേന കൂടുന്നുണ്ട്. വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ കൂടുതലും നടക്കുന്നത് ദോഹയിലായതിനാൽ വിദേശികൾ കൂടുതലായും താമസിക്കുന്നത് ദോഹയ്ക്കുള്ളിലാണ്. എന്നാൽ താമസയിടങ്ങൾക്ക് ദോഹയിൽ വരുന്ന ഭീമമായ തുക ഏവരെയും ബുദ്ധിമുട്ടിലാക്കുന്നു.
ال lifestyle أو life quality أنا عم فتش عنها، إذا بدي اخذها نفسها بالدوحه رح ادفع مبالغ جدا كبيرة. وهذا الشيء طبعا ما يعني أغلب المغتربين عايشين بالدوحه ما عندهم القدرة.
താഴ്ന്ന വരുമാനക്കാർ കൂടുതലായും താമസിക്കുന്നത് ദോഹയ്ക്ക് പുറത്താണ്. 2010 മുതൽ അത്യാവശ്യം സൗകര്യമുള്ള വില്ലകൾക്കും ഫ്ളാറ്റുകൾക്കും ദോഹയിൽ 5 മുതൽ 10% വരെ വില വർദ്ധിച്ചുവെന്ന് പ്രോപ്പർട്ടി പ്രൊഫഷണലായ ജോണി ആർച്ചർ വ്യക്തമാക്കി.
Demand for serviced apartments has been growing consistently since 2010, with year-on-year increases of between 5 and 10%.
Ramees Chathiyara.